മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊന്ന് അരിയട്ടെ. അങ്ങനെ ഞാനിതൊക്കെ ഇതാ മറ്റേ വെള്ള കർമൂസിയും ക്യാരറ്റും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്ക് കഴുകിയിട്ട് ചട്ടിയിലിട്ട് അടുപ്പത്ത് വെക്കണേ. ഇതാ കർമൂസിയും ക്യാരറ്റിലേക്കും ലേശം മഞ്ഞൾപ്പൊടി, 2-3 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ കുറച്ച് വെള്ളം ഒഴിച്ച് ചുടുവെള്ളം കേട്ടോ അടുപ്പിലേക്ക് വെക്കട്ടെ. നമ്മളെ മൂസക്കറി ഇതാ ക്യാരറ്റ് കറി തയ്യാറായി. ക്യാരറ്റ് ഇങ്ങനെ കറി വെച്ചാൽ നല്ല രസമാണ് ക്യാരറ്റ്. ഇത് നമുക്ക് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ആട്ടി ഒഴിക്കണം കേട്ടോ. നല്ലോ നന്നായിട്ടില്ലേ? നല്ലതിൽ ഞാൻ തീരെ ചുവന്നമുളക് ഇട്ടിട്ടില്ല. ഇതേമാതിരിയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. തീ കുറച്ച് വെച്ചാണ് അതാ പറിക്കാത്തത് കേട്ടോ. പച്ചോളും. ഇപ്പം ഞാൻ തീ കൂട്ടി, എനിക്ക് കുറച്ച് പണിയുണ്ട് ഇനി. അപ്പോൾ പിന്നെ അത് ഞാൻ ആക്കത്തിലായിക്കോട്ടെ വെച്ചിട്ട് തീ കുറച്ച് കുറച്ച് കൊടുത്ത്, അതാണിത് പറിക്കാത്തത്. അപ്പം അതാ പറിച്ച് വരുന്നുണ്ട് തീ കുട്ടിയരെ. ഞാൻ അയ്യോ തേങ്ങ ഞാനിതൊക്കെയാണ് ആട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണത് ഇതിലേക്ക് ഞാൻ തീരെ മുളക് ഇട്ടില്ലല്ലോ. അപ്പോൾ അതാ ഇവിടുന്ന് ചീരാമുളക് പറിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ആ ചീരാമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണിതാ ഈ ഉള്ളിയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് ആട്ടിയെടുക്കണം കേട്ടോ. ഞാൻ തേങ്ങ ഒക്കെ ആട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇച്ചിരി കരിവേപ്പിലും കൂടെ ഇടണം. കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ടോ ഇട്ടോ എന്ന് ഞാൻ പറഞ്ഞ് ശീലിച്ച് ഇട്ടോ, അതാണ്, ഒന്നും വിചാരിക്കരുത്, എൻ്റെ ഒരു വാശാണത്. നമുക്കിതാ ഇതിലേക്ക് ഇതാ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടാ. കരിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ ലേശം നല്ല ജീരകം പൊടിച്ച് വെച്ചതാണ് വറുത്തിട്ട്, അതും കൂടെ ഇട്ട് കൊടുത്ത് ലേശം. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിതൊന്ന് കടുകിട്ട് വറവിട്ടാൽ മതി കേട്ടോ. അടിപൊളിയാണ്. നല്ല മോര് കറി വെച്ച മാതിരി ഉണ്ടാവും. ഇത്തിരി പുളി ഒഴിച്ചിട്ടാണ് ഞാനത് വെച്ചത്. നല്ല മോര് കറി പോലെ ഉണ്ടാവും കേട്ടോ. വേറെ എന്ത് പഠിക്കാനാ? അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് ഒന്ന് എല്ലാവർക്കും വിട്ടു കൊടുക്കണേ. കാരണം എന്നാൽ ഞാൻ ഇതുവരെ ഓഫാക്കിയിട്ടാന്ന് തോന്നുന്നു എണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തത് അല്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.